ഒരു അടിപൊളി പ്രൊമോ ആയിട്ടാണ് bigboss വന്നിരിക്കുന്നത്. മുഖാമുഖം ചർച്ച, ചർച്ചയല്ല വാഗ്വാദം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാദിക്കണം, വാദിച്ച് ജയിക്കണം. അതാണ് അടുത്ത ടാസ്ക്. ടാസ്കിൽ ബോണസ് പോയിന്റിന് യോഗ്യത നേടിയത് നെക്സ്റ്റ് ടീമാണ്. ഇനി bigboss പറയുന്നു, ആ ടീമിലെ ഒരാൾക്കേ ആ ബോണസ് പോയിന്റ് കൊടുക്കൂ, അതാരാണെന്ന് അവർ പരസ്പരം വാദിച്ച് പരസ്പരം വാദിച്ച് ജയിച്ചെടുക്കണം. rishin പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് നേടിയ പോയിന്റാണ്, അപ്പോൾ ആ പോയിന്റ് എനിക്ക് കിട്ടണം എന്ന് rishin പറയുന്നുണ്ട്. jasmin പറയുന്നു നമ്മൾ നാല് പേരും ഒരേപോലെ എന്ന്. പിന്നെ jasmin പറയുന്നുണ്ട് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ പോയിന്റ് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട എന്ന് ഞാൻ പറയില്ല. അതുപോലെ abhishek പറയുന്നു എനിക്ക് വിട്ടുകൊടുക്കാൻ കുറച്ചൊരു മടിയുണ്ട്. പിന്നെ arjun പറയുന്നു കോൺഫിഡൻസ് അല്ല, എനിക്ക് പേടിയാണ് എന്ന് പറയുന്നുണ്ട്. rishin പറയുന്നു നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ കളി അറിയുന്നവരാണ്. അപ്പോൾ jasmin അത് ശരിവെക്കുന്നു. പക്ഷേ rishin പറയുന്നത് നിങ്ങൾക്ക് ഞാനത് ഓസിന് എന്തിനു തരണം, അതായത് അപ്പോൾ arjun ചോദിക്കുന്നു ആര് ഓസിന് പണിയെടുത്തു എന്നാ പറയുന്നത് എന്ന് റിഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിഷിൻ്റെ മറുപടി അല്ല, നിങ്ങളൊക്കെ പണിയെടുക്കാതെ ഞാൻ ആ പോയിന്റ് നിങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അത് വെറുതെ തന്ന പോലെ ആവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നു അങ്ങനെ പറയരുത് എടാ, അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച അതിഗംഭീരമായി മുറുകുകയാണ്. ഇതിൽ ആരായിരിക്കും മിക്കവാറും വിജയിക്കുക എന്ന് പറയാൻ പറ്റില്ല. ടാസ്കൊക്കെ എടുത്ത് നോക്കുമ്പോൾ arjun നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ആളാണ്. കമൻസുകൾ കാണുമ്പോൾ അർജുനാണ് മോസ്റ്റ് ഡിസർവിങ് എന്ന് എല്ലാവരും പറയുന്നു. എന്തായാലും ലൈവിൽ അല്ലെങ്കിൽ എപ്പിസോഡിൽ നമുക്ക് കാണാം എന്താണ് സംഭവിക്കുന്നത് എന്ന്.